വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി Haya gold and diamonds. Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya Gold and Diamonds, Wandoor and Elankur.
അണ്ടർ സെവന്റീൻ സ്കൂൾ തല ഫുട്ബോൾ ടൂർണമെന്റ് ഫൈനൽ റൗണ്ട് മത്സരങ്ങൾ നാളെയും മറ്റന്നാളുമായി മലപ്പുറം കോട്ടപ്പടി ഗ്രൗണ്ടിൽ നടക്കും. രണ്ട് ദിവസങ്ങളിലായി പതിനാല് ടീമുകളാണ് ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുക. സ്പോർട്സ് ആണ് ലഹരി എന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്.
All Kerala Sports Goods Dealers Association Malappuram ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്ന അണ്ടർ സെവൻറ്റീൻ സ്കൂൾ തല ഫുട്ബോൾ ടൂർണമെന്റിന്റെ സമാപന ചടങ്ങായിക്കാണ്ട് ഈ ഒന്നാം തീയതി ഉദ്ഘാടന ചടങ്ങ് ഈ വരുന്ന ഒന്നാം തീയതി രണ്ടാം തീയതി ആയിക്കാണ്ട് മലപ്പുറം കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുകയാണ്. സ്പോർട്സ് ആണ് ലഹരി എന്ന ഒരു ക്യാമ്പയിൻ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു വർഷത്തോളമായി ഫുട്ബോൾ ടൂർണമെന്റ് സ്കൂൾ തലത്തിൽ സംഘടിപ്പിച്ചിട്ട് അതിൽ നൂറോളം സ്കൂളുകൾ പങ്കെടുപ്പിച്ച് താലൂക്ക് തലത്തിൽ കളികൾ നടന്നുകൊണ്ട് അതിൽ നിന്നും ഓരോ താലൂക്കിൽ നിന്നും റണ്ണേഴ്സിനും വിന്നേഴ്സിനും ജില്ലാ തലത്തിലേക്ക് മത്സരിക്കാൻ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ ടൂർണമെന്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ ഉദ്ഘാടന ചടങ്ങ് ഈ വരുന്ന ഒന്നാം തീയതി ഒമ്പത് മണിക്ക് ശ്രീ ഉബൈദുള്ള എം എൽ എ നിർവഹിക്കുന്നതാണ്.
All Kerala Sports Goods Dealers Association ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് മലപ്പുറം കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ അണ്ടർ സെവന്റീൻ സ്കൂൾ തല ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ റൗണ്ട് മത്സരങ്ങൾ നടക്കുക. ഒരു വർഷത്തോളമായി സംഘടന സ്പോർട്സ് ആണ് ലഹരി എന്ന ക്യാമ്പയിൻ നടത്തിവരുന്നു. ഇതിന്റെ ഭാഗമായി ജില്ലയിലെ ഏഴ് താലൂക്കുകളിലും ടൂർണമെന്റ് സംഘടിപ്പിച്ചു. താലൂക്ക് തലത്തിൽ നൂറിലേറെ സ്കൂൾ ടീമുകൾ പങ്കെടുത്തു. ഇതിൽ വിജയികളായവരെ ഉൾപ്പെടുത്തിയാണ് ഫൈനൽ റൗണ്ട് മത്സരം നടത്തുന്നത്. പങ്കെടുക്കുന്ന എല്ലാ ടീമുകൾക്കും സ്പോർട്സ് കിറ്റ് സമ്മാനിക്കും. വാർത്താ സമ്മേളനത്തിൽ K P Bushair, Anwar Ivin, Anwar smash, Siraj play on, M Najeeb എന്നിവർ സംബന്ധിച്ചു. News bureau, Malappuram.
Charitra Vivah Bridal Collections by Shobhika Weddings.